അറിവുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹുവെ കുറിച്ചുള്ള അറിവാണ്. അള്ളാഹുവെക്കുറിച്ച് അറിഞ്ഞിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് കൂടുതൽ പ്രയോജനമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കാരണം ഇപ്പൊ അള്ളാഹുവെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും, ഇപ്പൊ ദിക്റുകൾ ചൊല്ലുന്നുണ്ടാകും, ധാരാളം ദിക്റുകൾ ചില ആളുകൾ ചൊല്ലും. എന്നാൽ പലരും ആ ദിക്റുകൾ എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥമോ ആശയമോ അതിൻ്റെ ഉദ്ദേശമോ ആലോചിക്കാതെ ഒരുപാട് ദിക്റ് ചൊല്ലും ഒരു വശത്ത്. എന്നാൽ ഒരാൾ അതിൻ്റെ ആഴത്തിലേക്ക് മനസ്സിലാക്കിയിട്ട് ദിക്റ് ചൊല്ലുമ്പോൾ അതിന് കുറച്ചുകൂടി പ്രയോജനം ഉണ്ടാകും. ഇപ്പൊ അൽഹംദുലില്ലാ എന്ന ദിക്റ്, ആ ദിക്ർ ഒരാളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകയാണ്. അത് നാവ് ദിക്റെടുക്കുമ്പോൾ പക്ഷെ അയാളുടെ കൽബിലേക്ക് ആ ഹംദിന്റെ അതിൻ്റെ ഉദ്ദേശങ്ങൾ കയറുന്നില്ല. അപ്പോ ആ ദിക്റ് ദിക്റായിട്ടുണ്ടാകും, അതിനതിൻ്റെതായ പ്രയോജനങ്ങളുണ്ടാവും. എന്നാൽ മറ്റൊരാള് ആ ഓരോ ഹംദ് പറയുമ്പോഴും അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, അള്ളാഹു എത്രമാത്രം അനുഗ്രഹമാണ് എനിക്ക് നൽകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അതറിഞ്ഞുകൊണ്ട് ആ ദിക്റുകൾ ഉരുവിടുമ്പോൾ അത് അയാളിൽ ഉണ്ടാക്കുന്ന പ്രയോജനം മറ്റൊരു രൂപത്തിലേക്ക് അത് മാറുന്നത് കാണാൻ കഴിയും.